Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സന്ധ്യയ്ക്ക് ഇനി മറ്റൊരു മുഖം. ഡോക്ടർ സന്ധ്യയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് അർച്ചന. അവിടെ ഉണ്ടായ കാര്യങ്ങളെല്ലാം അർച്ചന സന്ധ്യയോട് പറഞ്ഞപ്പോൾ അവന്തികയെക്കുറിച്ച് ചില സംശയങ്ങൾ പറയുകയാണ്. എന്നാൽ ഇത് കേട്ട് അർച്ചന പറയുന്നുണ്ട്, ആതിരയ്ക്ക് അവന്തികയെ നന്നായിട്ട് അറിയില്ല, എന്തൊക്കെ ചെയ്യുന്ന ഊഹവും കാണില്ല. പ്രഗ്നന്റ് ആയിരിക്കുന്ന ഈ സമയത്ത് അവൾക്ക് എന്തെങ്കിലും പറ്റിയാൽ അതും എൻ്റെ തലയ്ക്ക് നേരെ തന്നെ വരും, അല്ലെങ്കിൽ ഇവർ വരുത്തും. ഇനിയും സന്ദീപ് മാറി നിൽക്കുന്നത് ശരിയല്ല, ശരിയാവില്ല എന്നല്ല, ശരിയല്ല. അവരെ ഒരുമിച്ച് ജീവിക്കാനല്ലേ ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ടത്. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, ഇക്കയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു സന്ദീപും ആതിരയും ഒരുമിച്ച് ജീവിക്കുന്നത് കാണാൻ. ഈ സമയത്ത് ശരിക്കും ഇക്ക വേണമായിരുന്നു. സന്ദീപ് നെല്ലിശ്ശേരിയിലേക്ക് വന്നാൽ കുറെ പ്രശ്നങ്ങൾ തീർന്നു എന്ന് വരും. ഇത് കേട്ട് അർച്ചന പറയുന്നു, അതെങ്ങനെയാണെന്നാ ഞാനും ആലോചിക്കുന്നത്. സന്ദീപ് എന്ന് കേൾക്കുന്നത് അവന്തിക്കടുത്തേക്ക് ദേഷ്യമാണ്. അതേ ദേഷ്യം അച്ഛനിലേക്ക് അവർ പകർത്തുന്നുണ്ട്. എന്നോട് ദേഷ്യം കാണിച്ചിട്ട് അവർ പറയുന്നതിനെല്ലാം അച്ഛനിപ്പോ സപ്പോർട്ട് ചെയ്യാണ്. അതൊക്കെ പോട്ടെ എന്ന് വെച്ചാലും സന്ദീപിന്റെ കാര്യത്തിലൊന്നും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളതാണ് എന്റെ വിഷമം. ആദ്യ പിടിച്ചാണ് ഓരോ നിമിഷവും തള്ളി നിൽക്കുന്നത്. ഇത് കേട്ട് സന്ധ്യ പറയുന്നു, ഇങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുമ്പോൾ നമുക്ക് ഈശ്വരൻ എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതെ ഇരിക്കില്ല. ഇക്ക മരിച്ചതിന് ശേഷം ഇന്നാണ് ഞാൻ പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ചത്. നീ ചെന്ന് ഒന്ന് പ്രാർത്ഥിക്കേ, കുറച്ച് സമാധാനം കിട്ടും. മനസ്സുരുക്കി നീ എപ്പോ ഈശ്വരനെ വിളിച്ചാലും ഈശ്വരൻ നിനക്ക് മറുപടി തന്നിട്ടുണ്ടല്ലോ, കൂടെ നിന്നിട്ടുമുണ്ട്. നീ പോയി പ്രാർത്ഥിക്കേ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം, അപ്പോ എന്തെങ്കിലും ഒരു വഴി കാണാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ സന്ധ്യ അർച്ചനയെ പൂജാമുറിയിലേക്ക് പറഞ്ഞു വിടുന്നു. പൂജാമുറിയിൽ ചെന്ന് അർച്ചന മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിച്ചതിന് ശേഷം അർച്ചന തിരിഞ്ഞു നോക്കിയപ്പോൾ എന്തോ ഒന്ന് കണ്ടതുപോലെ പിന്നെ കണ്ണന്റെ ആ മുമ്പിലേക്ക് ഒന്നുകൂടി നോക്കുകയാണ്. അവിടെ നിന്നും ഒരു ഡയറി കിട്ടുന്നു. അപ്പോഴാണ് അർച്ചന ആ ഡയറിയെ പറ്റി ഓർക്കുന്നത്. ആ ഡയറി കൈ കിട്ടിയതും അർച്ചനയ്ക്ക് ചില കാര്യങ്ങൾ തോന്നുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തിക ഇങ്ങനെ കാറിലേക്ക് കയറാൻ തുടങ്ങിയപ്പോൾ ഒരു കോള് വന്നു. അതും വീഡിയോ കോള്. അർച്ചനയാണ് വിളിക്കുന്നത്. എടുത്ത് ഇത് എവിടെയാണെന്ന് അർച്ചന ചോദിക്കുന്നുണ്ട്. ഞാൻ പുറത്താണെന്ന് അവന്തികയും. എന്താ കാര്യമെന്ന് ചോദിക്കുന്നു. എനിക്ക് അത്യാവശ്യമായിട്ട് ഏട്ടത്തി ഒന്ന് കാണണമായിരുന്നു എന്ന് ഒരു കൂസലുമില്ലാതെ സാധാരണ പറയുന്നത് പോലെ അർച്ചന അവന്തികയോട് പറയുന്നുണ്ട്. എന്താണെന്ന് അവന്തിക ചോദിക്കുന്നു. ശരിക്കും എനിക്കൊരു കാര്യം പറയാനുള്ളത് ഏട്ടത്തിയോടല്ല അച്ഛനോടാണ്. അത് പറയുമ്പോൾ ഏട്ടത്തിയും കൂടി ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നല്ല രസമായിരുന്നു എന്നൊരു തോന്നൽ. എനിക്കിന്ന് ധാരാളം തിരക്കുള്ളതാ, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ പോയി പറയേ, അതിന് എന്നെ നോക്കിയിരിക്കുമൊന്നും വേണ്ട എന്ന് അവന്തിക. ആ വിജയ് എന്ന് പറയുന്ന മാനേജരെ കൊന്നത് എന്തിനാണെന്നും ആരാണെന്നും എനിക്ക് അച്ഛനോട് പറയാനുള്ളതാണ് എന്ന് അർച്ചന പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, ശരി, അപ്പോ നീ എന്നെ ഭീഷണിപ്പെടുത്താൻ വിളിച്ചതാണല്ലേ എന്ന്. ഒരു കാര്യം ചെയ്, നീ ചെന്ന് അയാളോട് പറയേ എല്ലാത്തിനും പുറകിൽ ഞാനാണെന്നും എല്ലാം ചെയ്യിച്ചതും ഞാനാണെന്നും. ചെല്ല്, നീ പറഞ്ഞ ഉടൻ അയാൾ വിശ്വസിക്കാൻ പോവുമല്ലേ, ഫോൺ വെച്ചിട്ട് പോ പെണ്ണേ. ഇത് കേട്ട് അർച്ചന പറയുന്നു, അതിന് ഞാനല്ലല്ലോ പറയാൻ പോകുന്നത്, സത്യം ഞാനല്ല ഇത് പറയാൻ പോകുന്നത്. അച്ഛനോട് എല്ലാം പറയാൻ പോകുന്നത് മാനേജർ വിജയ് തന്നെയാണ്. സംശയിക്കണ്ട, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. വിജയ് ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹം തന്നെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്, ദേ നോക്കിയേ ഇതിലെ എന്ന് പറഞ്ഞ് ആ ഡയറി അവന്തികയെ കാണിക്കുകയാണ് അർച്ചന.
അത് കേട്ടപ്പോൾ അവന്തികയൊന്ന് ഞെട്ടി. വീണ്ടും അർച്ചന പറയുന്നു, താൻ അവന്തികയുമായി ചേർന്ന് പല രീതിയിലും കമ്പനിയിൽ നിന്ന് പൈസ വെട്ടിച്ചിട്ടുണ്ട് എന്നും അവന്തികയുടെ പല കൊള്ളരുതായ്മകൾക്കും കൂട്ടുനിന്നിട്ടുണ്ടെന്നും തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിന് കാരണക്കാരി അവന്തികയാണെന്നും ഇത് എൻ്റെ മരണം വഴിയായി സ്വീകരിക്കണമെന്നൊക്കെ ഇത് നല്ല വെടിപ്പായിട്ട് ഈ ഡയറിയിൽ വിജയ് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിത് അച്ഛനെ ഒന്ന് ഉറക്കെ വായിച്ച് കേൾപ്പിക്കാൻ പോവുകയാണ്. ഞാനിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിഞ്ഞാലേ എടുത്ത് ഞെട്ടും എന്ന് പറഞ്ഞിട്ട് അർച്ചന വാതിൽ തുറക്കുന്നു. ക്യാമറ തിരിച്ചു പിടിക്കുന്നുണ്ട്. സേതുവിനെ കാണിക്കുന്നു. സേതുവിന്റെ മുറിയിൽ നിന്നുകൊണ്ടാണ് അർച്ചന വീഡിയോ കോൾ ചെയ്യുന്നത്. സേതു നല്ല ഉറക്കത്തിലാണ്. പെട്ടെന്ന് തന്നെ അർച്ചന ആ മുറിയിൽ നിന്നും ഇറങ്ങി വാതിലിന് പുറത്തേക്ക് വന്നു. അച്ഛൻ ഉറങ്ങുകയാണ്. എഴുന്നേറ്റലുടൻ അച്ഛനെ ഇത് ഞാൻ ഏൽപ്പിക്കാം, അതുകൊണ്ട് ഇനി ഇങ്ങോട്ട് വരണമെന്നില്ല. അതുവഴി എങ്ങോട്ടെങ്കിലും പോകാൻ നോക്ക്. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഒരു പതിനഞ്ച് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് കൂടി ഞാൻ നോക്കും അച്ഛൻ ഉണരുന്നോ എന്ന്. ഇല്ലെങ്കിൽ ഞാൻ വിളിച്ചുണർത്തും. അതേ പതിനഞ്ച് മിനിറ്റ് ഞാൻ ഏടത്തേക്കും തരികയാണ്. ഈ ലോകത്ത് എവിടെയുണ്ടെങ്കിലും ആ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ഏടത്തി ഇവിടെ വരണം. അങ്ങനെ എൻ്റെ മുന്നിൽ എത്തിയാൽ നമുക്ക് രണ്ടു പേർക്കും ഇത് പരിഹരിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കാം. അച്ഛനെ അറിയിക്കാതെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം കിട്ടുവാണെങ്കിൽ അതല്ലേ നല്ലത്. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് ഫോൺ വെക്കുകയാണ് അർച്ചന. പെട്ടെന്ന് വളരെ ടെൻഷനോടെ അവന്റെ വണ്ടി എടുക്കുന്നു. വണ്ടി വളരെ സ്പീഡിൽ തന്നെയാണ് വിടുന്നത്. വേഗം വരണേ, പിന്നെ എന്നെ കുറ്റം പറയല്ലേ. ഫോൺ വെക്കണ്ട, ഇങ്ങ് എത്തുന്നത് വരെ നമുക്ക് എന്തെങ്കിലും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം എന്നും ചിരിച്ചുകൊണ്ടാണ് അർച്ചന അവന്തികയോട് പറയുന്നത്. ഇടയ്ക്ക് ഡയറി എടുത്ത് കാണിക്കുകയും ചെയ്യുന്നുണ്ട് അർച്ചന. എന്നിട്ട് ആ ഡയറി വീഴ്ചുന്നത് പോലെയൊക്കെ ആംഗ്യം കാണിക്കുന്നു. അവന്തിക വളരെ സ്പീഡിൽ വണ്ടി എടുത്ത് ഇങ്ങനെ പോകുമ്പോൾ ഒരു വളവ് കയറണമായിരുന്നു. അപ്പോൾ ഒരു കാർ ഇങ്ങോട്ട് വരുന്നു. രണ്ട് കാറും കൂടി കൂട്ടിയിടിക്കാൻ പോകുന്നുണ്ട്. വളരെ സ്പീഡിൽ വന്നതുകൊണ്ടാണ് ഇത് കാണാൻ സാധിക്കാതിരുന്നത്. അത് കണ്ടിട്ട് വളരെ ദേഷ്യത്തോടെ മറു സൈഡിലുള്ള ആ കാറ് ഓടിക്കുന്ന അയാൾ ചോദിക്കുന്നു, ആർക്ക് വായുഗുളിക വാങ്ങാനാ പെണ്ണുമ്പിള്ള ഈ പോകുന്നത്? നിന്നെ പ്രസംഗിക്കാതെ വണ്ടിയെടുത്ത് മാറ്റടോ എന്ന് അവന്തികയും ദേഷ്യത്തോടെ പറയുന്നു. അയാൾ പിന്നെ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി. ഇതൊക്കെ കണ്ട് രസിക്കുകയാണ് അർച്ചന യഥാർത്ഥത്തിൽ. അങ്ങനെ അവന്തിക നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുന്നു. അതും പെട്ടെന്ന് തന്നെ. നെല്ലിശ്ശേരിയിൽ എത്തിയിട്ട് കാറൊക്കെ അടച്ച് വളരെ സ്പീഡിൽ ഓടിയാണ് വരുന്നത്. അങ്ങനെ ഓടി തന്നെ അർച്ചനയുടെ മുന്നിലെത്തിയിരിക്കുകയാണ് അവന്തിക. ചിരിച്ചുകൊണ്ട് അർച്ചന അവന്തികയെ നേരിടുന്നു. പതിനഞ്ച് മിനിറ്റ് ഞാൻ തന്നിട്ടും പന്ത്രണ്ട് മിനിറ്റ് കൊണ്ട് എൻ്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കണമെങ്കിൽ ഈ ഡയറിയിലെ അക്ഷരത്തിന് അവന്തികയുടെ ജീവന്റെ വിലയുണ്ടായിരിക്കണം. ഫോണിൽ കൂടി പറഞ്ഞതിൽ നിന്നും കൂടുതലായിട്ട് എനിക്കൊന്നും പറയാനില്ല. ഒരു സന്ധി സംഭാഷണത്തിന് തന്നെയാണ് ഞാൻ വരാൻ പറഞ്ഞത്. ഇത് ഇപ്പൊ തന്നെ ഞാൻ നേരെ കൊണ്ടുപോയി അച്ഛനെ ഏൽപ്പിച്ചാൽ ഇവിടെ തീരും അവന്തിക. പിന്നെ ഓരോന്നോരോന്നായി ഞാനും വിളിച്ചു പറയും. ഒരു വലിയ പ്രശ്നം ഇതിനോടകം നടന്നു പോയ വീടാണിത്. ഇതിപ്പോ ഞാൻ പൊട്ടിച്ചാൽ അതായിരിക്കില്ല ഇതിവിടെ നടക്കാൻ പോകുന്നത്. ഞാൻ പറയാതെ അറിയാലോ അത്. ഇപ്പോ തൽക്കാലം അതിന്റെ ആവശ്യമില്ല. എനിക്കാകെ ഒരേ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. ഞാൻ ഒരു തവണയെ പറയൂ, കാത് കൂർപ്പിച്ച് കേട്ടോണം. നാളെ ഈ സമയത്ത് സന്ദീപ് ഇവിടെ ഉണ്ടാകണം. ഇത് കേട്ടപ്പോൾ അവന്തിക വീണ്ടും ഒന്ന് ഞെട്ടി. അതേത് രീതിയിലായാലും എന്ത് ചെയ്തിട്ടായാലും സന്ദീപ് ഇവിടെ വേണം. ഇവിടുന്ന് അവിടെ അവനെ പുറത്താക്കാൻ കാണിച്ചതിന്റെ പകുതി ബുദ്ധിമതി അവനെ തിരിച്ചു കൊണ്ടുവരാൻ. ഇത് കേട്ട ഒരു പരിങ്ങലോടെ അവന്തിക പറയുന്നു, അർച്ചന, അത് എന്നെക്കൊണ്ട് സാധിക്കില്ല. അച്ഛനെടുത്ത തീരുമാനമാണത്. ഞാൻ എങ്ങനെയാ അത് തീരുമാനം മാറ്റുന്നത്? ഞാൻ പറഞ്ഞു ഏത് രീതിയിലായാലും എന്ന്. അച്ഛനെ കൊണ്ട് സ്വന്തം മകനെ വീട്ടിൽ നിന്ന് ഇറക്കി പിടിക്കാൻ കഴിയണമെങ്കിൽ നിങ്ങളുടെ സാമർഥ്യം കുറച്ചൊന്നും അല്ലല്ലോ. പറ്റില്ലെങ്കിൽ ഇപ്പൊ തന്നെ പറയണേ.
ഒന്നുകിൽ നാളെ സന്ദീപ് ഈ വീട്ടിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഈ വീടിന് പുറത്ത്. രണ്ടിലൊന്ന് തീരുമാനിക്കുന്നതിന്റെ സമയമാണ് ഇപ്പോ. തുടക്കം വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നേരെ അച്ഛന്റെ മുന്നിലേക്ക് ചെല്ലണം. എന്നിട്ട് സന്ദീപിനോട് ക്ഷമിക്കാൻ പറയണം. തിരികെ കൂട്ടിക്കൊണ്ടു വരാമെന്നും പറയണം. ചിലപ്പോൾ നിങ്ങളുടെ നാവീന്നത് കേൾക്കാൻ അച്ഛൻ കാത്തിരിക്കുന്നുണ്ടാകും. നിങ്ങൾക്ക് തന്നെ അറിയാം നിങ്ങളെ കൊണ്ട് അത് നിഷ്പ്രയാസം സാധിക്കുമെന്ന്. ഇനി നിങ്ങളുടെ പ്രശ്നം അതല്ല, എൻ്റെ മുന്നിൽ വീണ്ടും തോൽക്കുന്നതിന്റെ നാണക്കേട്. അതാണ് ഇപ്പോൾ നിങ്ങളുടെ മനസ്സ് മുഴുവനും. എന്താ ശരിയല്ലേ? എന്നാൽ അതിന്റെ ആവശ്യമില്ല. കാരണം ആദ്യമായിട്ടല്ലല്ലോ തോക്കാൻ പോകുന്നത്. അച്ഛൻ്റെ അടുത്തേക്ക് ഞാൻ പോണോ അതോ നിങ്ങൾ തന്നെ പോന്നോ? ശരി, എന്നാ പിന്നെ ഞാൻ തന്നെ പോകാമെന്ന് പറഞ്ഞ് അർച്ചന പോകാൻ തുടങ്ങിയപ്പോൾ അർച്ചന എന്ന് അവന്തിക വിളിക്കുന്നു. എന്നിട്ട് കുറച്ചുനേരം അർച്ചനയുടെ മുന്നിൽ നിന്നിട്ട് അവന്തിക ഒന്നും മിണ്ടാതിരിക്കുന്നപ്പോൾ അർച്ചന ആ ഡയറിയുമായി മുകളിലേക്ക് പോകുന്നു. വളരെ ടെൻഷനോടെ തന്നെയാണ് അവന്തിക ഇപ്പോഴും നിൽക്കുന്നത്. തുടർന്ന് സേതുവിന്റെ മുറിയിലേക്ക് അവന്തിക വന്നു. അവന്തിക കണ്ടപ്പോൾ സേതു ചോദിക്കുന്നുണ്ട്, നീ ഇന്ന് ഓഫീസിൽ പോയില്ലേ എന്ന്. പോയി, ഞാനിപ്പോ തിരിച്ചു വന്നതാണ്. അവിടെ ഇരുന്നിട്ടൊരു മനസ്സമാധാനം ഇല്ല അച്ഛാ, ജോലിയിൽ ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുന്നത് സന്ദീപിന്റെ കാര്യമാണ്. അവൻ ചെയ്തതൊക്കെ തെറ്റുകളാണെന്ന് സമ്മതിച്ചുകൊണ്ട് നമുക്ക് അവനോട് ക്ഷമിച്ചൂടെ അച്ഛാ? ഇത് കേട്ട് സേതു പറയുന്നു, എനിക്ക് ഒരിക്കലും അതിന് കഴിയുമെന്ന് തോന്നുന്നില്ല. ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ള ഒരു വാക്ക് തന്നെയാണിത്, വിശ്വാസം. അത് നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ തിരികെ വരാൻ വലിയ പാടാണ്, പ്രത്യേകിച്ചും എൻ്റെ കാര്യത്തിൽ. നിനക്കറിയാലോ ഞാൻ നിങ്ങളെയൊക്കെ എത്ര സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടെന്ന്. അവനെന്നല്ല, ഇനിയിപ്പോ നീ ആയാലും കൂടെ കൂടെ നിന്ന് ചതിക്കുന്നവർക്ക് ഞാൻ മാപ്പ് കൊടുക്കില്ല ഒരിക്കലും. വിവാഹത്തിന് വന്നവരുടെ ചോദ്യങ്ങൾക്ക് ഞാൻ മറുപടി പറഞ്ഞു കഴിഞ്ഞിട്ടില്ല ഇതുവരെ. അതുകൊണ്ട് തന്നെ അത് മറക്കാനും ആവുന്നില്ല. മക്കൾ കാരണം തലതാഴ്ത്തി ജീവിക്കണമെന്നാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. അച്ഛനും വീട്ടിലുള്ളവരും സമൂഹത്തിന് മുന്നിൽ നാണം കെടുന്നത്, മറ്റുള്ളവർക്ക് മുന്നിൽ പതറി നിൽക്കുന്നതും മക്കൾക്ക് ഒരു പ്രശ്നമില്ലാണ്ടാവുമ്പോൾ അത് ആ കുടുംബം തകർന്നു എന്ന് തന്നെയാണ് അർത്ഥം. എത്ര വലിയ വീട് കെട്ടി താമസിച്ചാലും അതിൻ്റെ അതിനകത്ത് സമാധാനമില്ലെങ്കിൽ അതിനെ എങ്ങനെയാണ് വീടെന്ന് വിളിക്കുന്നത്? അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഈ വീടിപ്പോ. ഇത് കേട്ട് അവന്തിക പറയുന്നു, അച്ഛാ അതൊക്കെ നമ്മൾ കാരണം സംഭവിച്ചതല്ലല്ലോ. അച്ഛൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരെയും നമ്മൾ വിശ്വസിച്ചു പോയി. പിന്നെ ഞാൻ വന്ന് ഇതെല്ലാം അച്ഛനോട് പറയുന്നതിന് മുമ്പ് കുറെ കാര്യം ആലോചിച്ചു. അങ്ങനെ ആലോചിച്ചപ്പോൾ മറ്റൊരു കാര്യം എനിക്ക് മനസ്സിലായി. സന്ദീപ് ഒരിക്കലും ഒറ്റയ്ക്ക് ചെയ്ത തെറ്റല്ല ഇത്. അവൻ ഒരിക്കലും ഈ തെറ്റ് ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല. ഇതിന് പിന്നിൽ ആ അർച്ചന തന്നെയല്ലേ? അച്ഛന് തോന്നുന്നുണ്ടോ സന്ദീപ് ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന്? അർച്ചന ധൈര്യം കൊടുത്തപ്പോൾ സന്ദീപിനെ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് തോന്നിക്കാണും. ഇത് കേട്ട് സേതു പറയുന്നു, അർച്ചന പറഞ്ഞില്ലെങ്കിലും അവൻ എന്നോട് വന്ന ഒരു വാക്ക് പറഞ്ഞൂടെ? അങ്ങനെയാണല്ലോ മുമ്പെല്ലാം അവൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇത് കേട്ട് അവന്തിക പറയുന്നു, സമ്മതിച്ച് കാണില്ല അച്ഛാ. അവൻ അച്ഛനോട് പറയാൻ ശ്രമിച്ചപ്പോഴൊക്കെ അർച്ചന തടഞ്ഞു കാണും. അച്ഛന്റെ ശരിക്കുള്ള സ്വഭാവം അർച്ചനയ്ക്ക് അറിയില്ലല്ലോ. അവൾ എന്ത് പറഞ്ഞാലും അത് സ്നേഹത്തോടെ സാധിച്ചു കൊടുക്കുന്ന അച്ഛനെ അവൾ കണ്ടിട്ടുള്ളൂ. കൂടെ നിന്ന് ചതിച്ചാൽ പിന്നെ അച്ഛന്റെ മുന്നിലെന്നല്ല മനസ്സിൽ പോലും സ്ഥാനം കൊടുക്കുന്ന ആളല്ല അച്ഛനെന്ന് അവൾക്ക് അറിയാണ്ട് പോയി.
അച്ഛനും ഞാനും അവരെ വളർത്തിയത് നേരായിട്ട് തന്നെയാണ്. ഇതിനിടയിലേക്ക് അർച്ചന വന്ന ശേഷം സന്ദീപിന് മാത്രമല്ല സച്ചിക്കും സ്നേഹിക്കുമൊക്കെ നമ്മളോട് അകൽച്ചയാണ്. അർച്ചന ഇവിടെ വരെ വരാൻ കാരണക്കാരി ഞാൻ തന്നെയാണ്. ഒരു സാധാരണ കുടുംബത്തിലെ സാധാരണ പെൺകുട്ടി നമ്മളോട് ഒരു പ്രശ്നമില്ലാണ്ട് മുന്നോട്ട് പോകും എന്ന് കരുതി. പക്ഷേ വൃന്ദാവനം എന്ന ചെറിയ വീട്ടിൽ നിന്ന് നെല്ലിശ്ശേരി എന്ന സകല സുഖ സൗകര്യമുള്ള ഈ വീട്ടിലേക്ക് വന്നപ്പോൾ അവൾ അവളെ തന്നെ മറന്നു. മുമ്പ് ഏത് അവസ്ഥയിലാണെന്നുള്ള കാര്യവും മറന്നു. അർച്ചനയ്ക്ക് കിട്ടുന്ന എല്ലാ സൗകര്യവും അവളുടെ അനിയത്തിയായ ആതിരയ്ക്കും കിട്ടണം എന്ന് അവൾക്ക് തോന്നി. ആതിരയെ കൊണ്ട് സന്ദീപിനെ സ്നേഹിപ്പിച്ചു. അവനെ എന്തൊക്കെയോ പറഞ്ഞ് വശത്താക്കി. ശരിക്കും പറഞ്ഞാൽ അർച്ചനയും വീട്ടുകാരുടെയും ചതി അറിയാതെ അതിൽ ചെന്ന് അറിയാതെ വീണുപോയത് തന്നെയായിരിക്കും സന്ദീപും. മൂത്ത മകളുടെ സ്വർഗീയമായ ജീവിതം ഇളയ മകൾക്കും വീണ വേണമെന്ന് ദയാനന്ദൻ മാഷിനും കമലയെടുത്തേക്കും വേണമെന്ന് തോന്നിയതും തെറ്റൊന്നും തോന്നിക്കാണില്ല. അതും ഒരു ചെല ഒരു ചെലവുമില്ലാണ്ട്. ഇതിന്റെയൊക്കെ പിന്നിൽ ഒരാളുടെ വക്രബുദ്ധി തന്നെയാണ്, അർച്ചനയുടെ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അവന്റെ കാര്യം പറയാൻ ഇങ്ങോട്ടേക്ക് വന്നത്. എല്ലാവരുടെയും നിർബന്ധത്തിന് വഴങ്ങി അവൻ ചെയ്തു പോയ തെറ്റ് നമുക്കങ്ങ് ക്ഷമിച്ചൂടെ അച്ഛാ? നിരപരാധിയായ സന്ദീപ് ഇപ്പോൾ വീടിന് പുറത്താണെങ്കിലും അവനെ അവനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചവര് ഈ വീട്ടിൽ തന്നെ സുഖമായി കഴിയുന്നുണ്ട്. പിന്നെ അച്ഛന് വിഷമം ഉണ്ടാവും എന്ന് കരുതി പറയാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ പറഞ്ഞില്ലെങ്കിലും സന്ദീപ് ഇറങ്ങിപ്പോകുന്നത് കണ്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് എൻ്റെ നന്ദേട്ടൻ്റെ കാര്യമായിരുന്നു. അച്ഛൻ്റെ മനസ്സിൽ മറക്കാതെ കാണുമല്ലോ ആ ഇറങ്ങിപ്പോക്ക്. അന്ന് ഞാൻ നിന്ന അതേ അവസ്ഥയിലായിരുന്നു. അപ്പോൾ ആതിര മറ്റൊരു കുടുംബത്തിൽ നിന്ന് ഏതൊരു കാരണം കൊണ്ടായാലും അവന്റെ ഭാര്യയായി വന്ന പെൺകുട്ടിയാണ് ആതിര. മനസ്സിലിരിപ്പോ ലക്ഷ്യമോ എന്തോ ആയിക്കോട്ടെ, താലികെട്ടി ഭർത്താവ് വീട് വിട്ടു പോകുമ്പോഴുള്ള ഒരു ഭാര്യയുടെ മാനസികാവസ്ഥ മറ്റാരെക്കാളും പെട്ടെന്ന് എനിക്ക് മനസ്സിലാകും. ഞാൻ അനുഭവിച്ചതൊക്കെ ആ പെൺകൊച്ച് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. കുറെ നാള് കഴിഞ്ഞ് എന്നെ പോലെ ഒരു നെടുവീർപ്പിൽ അവൾക്കെല്ലാം ഒളിപ്പിക്കാൻ പറ്റില്ല എന്നിരിക്കും. പിന്നെ നമ്മൾ എന്ത് പ്രായച്ചിത്തം ചെയ്തു എന്ന് പറഞ്ഞിട്ടും അതിന് പരിഹാരമാവില്ല അച്ഛാ. ഈ നെല്ലിശ്ശേരിയിൽ ഒരു അവന്തിക മതി. എൻ്റെ അവസ്ഥയിലേക്കും നന്ദേട്ടൻ്റെ അവസ്ഥയിലേക്കും നമ്മളായിട്ട് അവരെ വിടണ്ട. അതുകൊണ്ട് സന്ദീപിനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അച്ഛൻ വേഗം ഒരു തീരുമാനം എടുക്കുമെന്നും അവന്തിക പറഞ്ഞിട്ട് ഞാൻ പുറത്തുണ്ടാകുമെന്ന് പറഞ്ഞ് അവന്തിക പോകുന്നു. അത് വിഷമത്തോടെ പോകുന്നു എന്ന് നടിക്കുകയാണ്. അങ്ങനെ അവന്തിക പോകാൻ തുടങ്ങിയപ്പോൾ സേതു പിറകിന്ന് വിളിക്കുന്നുണ്ട് അവന്തികെ. അവനിപ്പോ എവിടെയാണുള്ളതെന്ന് അന്വേഷിക്കുക, നമുക്ക് പോകാം എന്ന് സേതു പറയുന്നു. ഒരു പുഞ്ചിരിയോടെ ശരി അച്ഛാ എന്ന് പറയുകയാണ് അവന്തിക. എന്നിട്ട് അവന്തിക പുറത്തേക്ക് പോകുന്നുണ്ട്. ഇപ്പോഴും സേതുവിന്റെ മനസ്സിൽ വലിയ സന്തോഷമൊന്നും വന്നിട്ടില്ല. കാരണം അർച്ചനയെ കുറിച്ചിപ്പോ അവന്തിക വലുതായിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുകയല്ലേ, അതിൻ്റെതായ ഒരു ദേഷ്യമൊക്കെ കാണും മനസ്സിൽ. ശേഷം കാണിക്കുന്നത് അവന്തിക മുകളിലേക്ക് അർച്ചനയുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അർച്ചന ചിരിച്ചുകൊണ്ട് അവന്തികയോട് thanks പറയുന്നുണ്ട്. ഒരു കൈയും കൊടുക്കുന്നു. ഈ വീട്ടിലുണ്ടാവേണ്ടിയിരുന്ന എല്ലാ പ്രശ്നം തന്നെയാണ് എഴുതിയപ്പോൾ ഒഴിവാക്കി വിട്ടത്. ദേഷ്യത്തോടെ ആ കൈ താഴെയിടുകയാണ് അവന്തിക. ഇപ്പോഴും ആ ഡയറി അർച്ചനയുടെ കയ്യിൽ തന്നെയുണ്ട്. എന്നാൽ അർച്ചന അത് എവിടെയും ഒളിപ്പിച്ചു വെച്ചിട്ടൊന്നുമില്ല, തുറന്നു തന്നെ കയ്യിലിരിപ്പുണ്ട്. യഥാർത്ഥത്തിൽ ആ അർച്ചനയ്ക്ക് ഈ ഡയറി കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ അവന്തികയെ കൊണ്ട് നേടിയെടുക്കാമായിരുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.